ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ ഉപ്പനുണ്ടല്ലോ. അപ്പോൾ എല്ലാ നമ്മുടെ ഇവിടെയൊക്കെ ഉപ്പൻ എന്നാണ് കേട്ടോ പറയുന്നത്. ചില സ്ഥലങ്ങളിൽ എന്താ ചെമ്പോത്ത് അങ്ങനെയൊക്കെ പറയും. നല്ല രസമാണ് കേട്ടോ ഉപ്പനെ നമ്മളടുത്ത് കണ്ടു കഴിഞ്ഞാൽ. നമ്മളടുത്ത് ചേർന്ന് പോയി അങ്ങനെ നിന്നിട്ടുണ്ട്. പക്ഷേ അന്നേരത്തേക്കും ചിലപ്പോൾ ഉണ്ടല്ലോ അപ്പുറത്തെ മരത്തേക്കങ്ങ് പറന്നു പോകും കേട്ടോ. അപ്പം ഇപ്പം ഇവരൊന്നും വരാറുണ്ടായിരുന്നില്ലായിരുന്നു. ഇടയ്ക്കൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് എന്താണെന്നറിയില്ല വരണേ ഇല്ലായിരുന്നു. ഒറ്റ കിളികളും നമ്മുടെ ഈ മരക്കൊമ്പിൽ വന്ന് ആഹാരം കഴിക്കണ്ടായിരുന്നില്ല കേട്ടോ. അതിന് മുമ്പൊക്കെ വരുമായിരുന്നേ, എല്ലാവരും വരുമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള കിളികൾ കണ്ടില്ലേ ഒന്നിച്ചിരുന്ന് കഴിക്കും. ചിലകാടയും പിന്നെ നമ്മുടെ മരം കൊത്തിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്നിച്ചിരുന്ന് കഴിക്കും കേട്ടോ. ഒരു മരക്കൊമ്പിൽ തന്നെ ഒരു പാത്രത്തിൽ നിന്നാണല്ലേ നമ്മുടെ ഇവിടെ ഒരുമിച്ചിരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തറയിൽ വെച്ച് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ സ്റ്റെപ്പിലിരുന്ന് കഴിക്കും. ബാക്കിൽ വീടിൻ്റെ ബാക്കിൽ സ്റ്റെപ്പുണ്ട്, അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ പാത്രത്തിൽ. ഇവർക്ക് ഞാൻ പാത്രത്തിൽ തറയിലും വെച്ച് കൊടുക്കും. അപ്പോൾ ഇവരിങ്ങനെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു തവണ പൂച്ച വന്നു കേട്ടോ. അത് പിന്നെ ഞാനിങ്ങനെ നമ്മൾ കയറി പോവുകയും ചെയ്യും, പൂച്ച പമ്മി ഇരുന്നിട്ട് ഇവരെ പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ മരക്കൊമ്പിൽ വെച്ച് കൊടുക്കുന്നത്. ഇവർക്കെല്ലാം ശത്രുക്കളാണല്ലോ. അപ്പോൾ ഈ മരം കൊത്തിയും മരം കൊത്തിയും അവർ തമ്മിൽ വഴക്കുണ്ടാക്കണ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഒരു പ്രശ്നക്കാരെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ അണ്ണാനാണ് കേട്ടോ. അണ്ണാൻ ഇവിടെ വന്നു കഴിഞ്ഞാണല്ലോ, അണ്ണാനാണെങ്കിൽ ഇവരുടെ തൂവലെ പിടിച്ച് കടിക്കും കൊണ്ട് ഉപദ്രവിക്കത്തൊന്നുമില്ല. അന്നേരത്തെ ഈ നമ്മുടെ മരം കൊത്തിയുടെ നീണ്ട കൊക്കല്ലേ, അത് വെച്ച് ഒരൊറ്റ കൊച്ചു കൊത്തു വെച്ച് കൊടുക്കും കേട്ടോ. രസമാണ് ഇവരുടെ വഴക്കൊക്കെ. പക്ഷേ ഈ ഓലഞ്ഞാലിയും മരം കൊത്തിയുമായിട്ട് വഴക്കുണ്ടാക്കത്തില്ല. ആ ഓല മരം കൊത്തി തിന്ന് കഴിയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ നോക്കിയിരിക്കും ചിലപ്പം ഓലഞ്ഞാലിയുടെ പരിപാടി. നമ്മളിവിടെ ഇരുന്നെല്ലാം കാണുന്നതാണ്, ഒരു വഴക്കൊന്നുമില്ല. പിന്നെ ചില കടക്കുട്ടന്മാരുമാണ്. ചിലപ്പോൾ അവർ തന്നെ തനിച്ച് വരും, ചിലപ്പം മറ്റുള്ളവരുടെ കൂടെയാണ് കേട്ടോ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് വരികയും ചെയ്യും. ആഹാരത്തിന് വേണ്ടിയിട്ട് പിടിവലിയും വഴക്കൊന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ. നമ്മുടെ അണ്ണാൻ വരുമ്പോഴാണ് പിന്നെ എല്ലാവരുടെയും ചിറകെ പിടിച്ചൊക്കെ ഒന്ന് കടിച്ചു പിടിക്കണേ.
നിന്നോ.
പിന്നെ ഇത് നമ്മുടെ പഴയ ചങ്ങായികളാണ് കേട്ടോ, കാക്കക്കൂട്ടുകാരാണ് കേട്ടോ.
ഉം, ചക്കര വന്നോ തരാവേ.
നമ്മൾ ചിപ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്ത് കണ്ടാലും കാക്കകൾക്കായിട്ട് സ്വഭാവമാണ്.
ഒരാളെന്ത് ചെയ്യാ മറ്റേ?
നമ്മൾ ഭയങ്കര കമ്പനിയാണല്ലോ.
ഇത് വാഴയ്ക്ക വറുത്ത് വേണോ?
അതെന്താന്ന് പാത്രത്തിൽ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മതി കേട്ടോ.
പോയോ?
നമ്മൾ തിന്നുന്നത് എന്താണെന്ന് കണ്ടാൽ മതി.
ഇതെങ്ങോട്ട് പോയി?
അവർക്കും കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കുക, കഴിക്കാൻ പറ്റുന്നതാണെങ്കിലും അല്ലെങ്കിലും ഇഷ്ടമുള്ളവർ വാങ്ങിച്ചുകൊണ്ട് പോകും, ഇഷ്ടമുള്ളവർ വാ കഴിക്കില്ലാത്തവർക്ക് വേണ്ട, അവർ പറന്നു പോകും നോക്കിയിട്ട്.
ഉം, എന്നാ. ഇത് ചുറ്റും പുറമാണോ? ഇത് ആരൊക്കെയാണ്? ഇത് ചുറ്റും പുറം ഇരിക്കുന്നു.
എന്നാലും അവർക്ക് എന്താണെന്നറിയാമോ, പാത്രത്തിൽ ഇരിക്കുന്നത് എന്താണെന്നൊന്ന് കാണണം.
എന്നാ, എന്നാ.
അതാണ് അവരുടെ പ്രത്യേകത. ഇത് തിന്നാൻ പറ്റിയിട്ടൊന്നും ആയിരിക്കും.
അമ്മ ഇത്രയും കറിയുള്ളല്ലോ.
പിന്നെ നമ്മളുണ്ടല്ലോ ഇച്ചിരി കോവയ്ക്ക ഫ്രൈയും പിന്നെ നമ്മൾ മുളക് പൊട്ടിച്ചില്ല, മുളക് പൊടി ചാലിച്ച് അതും കൂടി ചോറിനുണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏ വിശക്കുണ്ടല്ലേ? എന്റെ ദൈവമേ, മതി. വിശക്കുണ്ട്. ഇത്ര നേരം എനിക്ക് തരാ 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 തരാടാ തരാട്ടോ. എന്നാ
എനിക്ക് കോവയ്ക്ക ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. കോവയ്ക്ക ഫ്രൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോവയ്ക്ക വട്ടം വട്ടം അരിഞ്ഞിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം തിരുമ്മിയിട്ട് നമ്മളാദ്യം ചട്ടി ചൂടാക്കിയിട്ട് അത് വറുത്തെടുക്കുവാണ് കേട്ടോ.
ആദ്യം നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ കഴി തരാം. തരാം. എന്നാ ഇതാർക്കാ? എന്നാ തിന്ന് തിന്ന്
എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കുക ചെയ്യുന്നത്.
തിന്ന്
അപ്പോൾ അതിന് പ്രത്യേക സ്വാദാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് എന്താ പറയുക, ഉള്ളിയും മുളക് പൊടിയും കൂടെ കൂടി ഉപ്പും
കഴിച്ചോട്ടോ. വാ, എല്ലാരും വാ, വന്നിരിക്ക്.
എന്നാ
കൂടെ കൂടി ചാലിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
എന്നാ വാ, വന്ന് കഴിച്ചോ കഴിച്ചോ.
അപ്പോൾ ചോറിന് ഉച്ചക്കത്തേന് സത്യം പറഞ്ഞാൽ അതൊക്കെ മതി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അങ്ങനെ നിന്നപ്പോൾ കാക്ക ഓടി വന്നാട്ടോ, ഞാനെന്താ തിന്നണ കണ്ടാന്ന് വിചാരിച്ചു.
ഓ ഭയങ്കര ചൂടാണ് ഇവിടെ.
അപ്പോൾ കാക്കയ്ക്ക് ഇച്ചിരി ഷീറ്റ് വെച്ച് കൊടുത്തു.
എൻ്റെ അമ്മോ പൊള്ളുന്നു കിച്ചുവിൻ്റെ കാല്.
അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു, എപ്പോഴും ഷീറ്റ് ചൂടായിട്ട് കിടക്കുവാണ് കേട്ടോ, അവർക്കിടെ കാല് പൊള്ളത്തില്ലേ, അതുകൊണ്ട് ഇച്ചിരി കൈക്കകത്ത് ഞാൻ ചോറ് കൊടുത്തു.
ഇവിടെ കമ്പിയെല്ലാം പഴുത്ത് ഇരിക്കാൻ പറ്റൂലെന്നേ. വേഗം കഴിച്ചിട്ട് പൊയ്ക്കോ. ഇവിടെ ഷീറ്റൊക്കെ വല്ലാണ്ട് ചൂടായി.
അപ്പോൾ മൂപ്പര് അതിരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ.
പൊയ്ക്കോ കിച്ചു.
അപ്പം നമ്മളിവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും പലതരത്തിലുള്ള ആഹാരമൊക്കെ ഇവിടെ വെച്ച് കൊടുക്കാറുണ്ട് നമ്മുടെ കാക്കയ്ക്ക്.
എന്നാ വെയിലാ നോക്കി. പൊക്കോ.
കുറച്ചൊക്കെ കഴിക്കും, എന്നിട്ട് അവർ പോകും കേട്ടോ. പിന്നെയും വരും.
രാത്രിയാകുമ്പോ വീട്ടിൽ പോകുന്നില്ലേ?
എപ്പോഴും ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മുടെ കാക്കകൾ.
ദേ അങ്ങ് സൂര്യനൊക്കെ താന്നല്ലോ. ദേ ഓരോരുത്തരിരുന്ന് കരയുന്ന നോക്കണ്ടോ അത്?
പിന്നെ ഇടയ്ക്കൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് പറ്റിക്കും കേട്ടോ, ചുമ്മാ ഒരു രസം. എന്നാലും പറ്റിക്കാനാണേലും കൂടെ നിൽക്കും കേട്ടോ കാക്ക.
ഇത് വെച്ചു പോകുന്നില്ലേ? ഏ
കാക്ക എന്നെയും പറ്റിക്കണുണ്ട് കേട്ടോ തിരിച്ച്. അപ്പം നമ്മൾ അതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതെന്ത് ഇടപാട്?
അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ.
ദേ വഴക്കുണ്ടാക്കണോ?
അപ്പോൾ അടുത്ത ദിവസം വീണ്ടും വരാം കേട്ടോ.
വെറുതെ വഴക്കുണ്ടാക്കണം.
അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബായ്.
ചെറു വേണോ? എന്നാ ചെറു വേണോ? ഏ വേണോ? എന്താ മിണ്ടാത്തെ? ഏ എന്താ മിണ്ടാത്തെ? വഴക്കുണ്ടാക്കിയോ?